ബോളിവുഡിലെ പ്രേക്ഷകർ ഏറ്റവും കൂടുതൽ കാത്തിരിക്കുന്ന സീക്വൽസിലൊന്നായിരിക്കും ആവാരപ്പൻ ടു. രണ്ടായിരത്തി ഏഴിൽ റിലീസ് ചെയ്ത ആക്ഷൻ ക്രൈം മൂവിയാണ് ആവാരപ്പൻ. മോഹിത് സൂരി സംവിധാനം ചെയ്ത ഈ സിനിമ ബോക്സ് ഓഫീസിലൊരു പരാജയമായിരുന്നെങ്കിലും പിൽക്കാലത്ത് ഇതിന് കൾട്ട് സ്റ്റേറ്റസ് കിട്ടി. ഇമ്രാൻ ഹാഷ്മിയുടെ കരിയറിലെ തന്നെ ബെസ്റ്റ് മൂവിയാണ് ആവാരപ്പൻ. അങ്ങനെ പതിനെട്ട് വർഷങ്ങൾക്ക് ശേഷം വിശേഷ് ഭട്ട് ഈ സിനിമയ്ക്ക് രണ്ടാം ഭാഗം അനൗൺസ് ചെയ്തിരിക്കുകയാണ്. സിനിമയുടെ പ്രീ പ്രൊഡക്ഷൻ വർക്ക്സൊക്കെ ആരംഭിച്ചു കഴിഞ്ഞു. ഫിലിമിസ്ഥാൻ എന്ന സിനിമയിലൂടെ നാഷണൽ അവാർഡ് നേടിയ നിതിൻ കക്കാറാണ് ആവാരപ്പൻ ടു സംവിധാനം ചെയ്യാൻ പോകുന്നത്. ഇമ്രാൻ ഹാഷ്മിയാണ് നായകൻ എന്നല്ലാതെ കാസ്റ്റിങ്ങിനെ കുറിച്ച് ബാക്കി കാര്യങ്ങളൊന്നും പുറത്തുവിട്ടിട്ടില്ല. ജൂലൈയിലാണ് സിനിമയുടെ ഷൂട്ട് സ്റ്റാർട്ട് ചെയ്യുന്നത്. ആദ്യ ഭാഗത്തിൽ ശിവൻ വെടിയേറ്റ് വീഴുമെങ്കിലും രണ്ടാം ഭാഗത്തിലൂടെ ശിവൻ തിരിച്ചു വരുമെന്നാണ് മേക്കേഴ്സ് അറിയിച്ചിരിക്കുന്നത്. കാരണം ശിവം ഒരു വെൽ നോൺ ക്യാരക്ടറാണല്ലോ. അതുമാത്രമല്ല പ്രേക്ഷകർക്ക് ഇമോഷണലി കണക്ട് ചെയ്യാൻ കഴിയുന്ന ഒരു കഥാപാത്രം കൂടിയാണല്ലോ ശിവം. ഫസ്റ്റ് പാർട്ട് പോലെ തന്നെ ആവാരപ്പൻ ടൂവിലും ശക്തമായ പ്രണയകഥ ഉണ്ടായിരിക്കും. അതുപോലെ സ്ട്രോങ് ഡോസ് ഓഫ് ആക്ഷനും നമുക്ക് പ്രതീക്ഷിക്കാം. ആവാരപ്പൻ ടൂവിലൂടെ ശിവത്തെ തിരിച്ചു കൊണ്ടുവരാനുള്ള ആഗ്രഹം തനിക്ക് പണ്ടേ ഉണ്ടായിരുന്നു എന്ന് വിശേഷ് ഭട്ട് പറഞ്ഞിരുന്നു. പക്ഷേ ആ ക്യാരക്ടറിൻ്റെ ലെഗസിയോട് നീതി പുലർത്തുന്ന ഒരു കഥ കിട്ടുന്നതിന് വേണ്ടിയാണ് താൻ ഇത്രയും കാലം കാത്തിരുന്നെന്നും വിശേഷ് ഭട്ട് പറഞ്ഞു. വിശേഷും നിതിൻ കക്കാറും അതുപോലെ ബാർഡ് ഓഫ് ബ്ലഡിൻ്റെ സ്രഷ്ടാവായ bilal siddiquiയും കൂടി ചേർന്നാണ് ആവാരപ്പൻ ടൂവിൻ്റെ സ്ക്രിപ്റ്റ് എഴുതുന്നത്. മ്യൂസിക് ചെയ്യുന്നത് പ്രീതമാകട്ടെ എന്നാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. കാരണം പ്രീതവും ഇമ്രാൻ ഹാഷ്മിയും ഒരുമിച്ച പിന്നെ സീനാണ്. രണ്ടായിരത്തി ഇരുപത്തി ആറ് ഏപ്രിൽ മൂന്നിനാണ് ആവാരപ്പൻ ടു റിലീസ് ചെയ്യുന്നത്. സത്യം പറഞ്ഞാൽ ഞാൻ ജീവിതത്തിൽ ഇതുവരെ ഒരു സിനിമയുടെ സീക്വലിന് വേണ്ടിയും ഇത്രയും ഇൻറ്റൻസിറ്റിയോടെ കാത്തിരുന്നിട്ടില്ല. ആവാരപ്പൻ ടു ഒരു ബ്ലോക്ക് ബസ്റ്റർ ആവട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് ഞാൻ ഈ വീഡിയോയുടെ അവസാനിപ്പിക്കുകയാണ്.